ഹലോ, നാട്ടിലെല്ലാവരും എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? അവിടെയും മഴയാണെന്ന് വിചാരിക്കുന്നു. ദാ ഇവിടെയും മഴയാണ്. നല്ല കൊണ്ടുപിടിച്ച മഴയാണ്. ഇവിടെയും ഒരു സുഖവുമില്ല, തണുത്ത് ചീഞ്ഞൊരു ദിവസം. പള്ളിയിലൊക്കെ പോകാനൊക്കെ നമുക്ക് തോന്നാണ്ട് വീട്ടിലിങ്ങനെ കുത്തിപ്പിടിച്ചിരിക്കാൻ തോന്നുന്നൊരു ദിവസം. നിങ്ങളെല്ലാവരും പള്ളിയിലൊക്കെ പോയി കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാവരും സുഖമായിട്ട് ചിക്കനോ ബീഫോ ഒക്കെ കഴിച്ച് അടിച്ച് പൊളിച്ച് ഫാമിലിയുടെ ഒപ്പം ഇരിക്കുവാണോ വീട്ടിൽ? അതോ വേറെന്താണ് പണി? Comment below. എന്നാ ഇവിടെയും അപ്പോൾ ജർമ്മനിയിലൊക്കെ മഴയുണ്ട് കണ്ടോ. ഇവിടെയും തണവ് മാത്രമൊന്നുമല്ല, ഇടയ്ക്ക് ഇതേമാതിരി ചീഞ്ഞ മഴ. ഇടയ്ക്കെന്നല്ല, കഴിഞ്ഞ ആഴ്ച മുഴുവൻ ദാ ഇതുപോലെ തന്നെയായിരുന്നു. ആകെ ചീഞ്ഞു കുളിച്ച്. അതിൽ ഇന്നലെ ഒരു ദിവസം മാത്രം നല്ല വെയിലായിരുന്നു. പിന്നെ എല്ലാ ദിവസവും ഇങ്ങനെ ചീഞ്ഞു കുളിച്ച് മഴയാണ്. പിന്നെന്താ, നാട്ടിലെ പോലെ കൊണ്ടുപിടിച്ച് പെയ്യുന്നില്ല, എന്നാലും നമ്മൾ നനയാൻ പാകത്തിനുള്ള മഴയൊക്കെ ഇവിടെയും ഉണ്ട് കണ്ടോ. അല്ലെങ്കിൽ ഞായറാഴ്ച ദിവസം ഇവിടെ ശോകമുഖമാണ്. മഴയായതുകൊണ്ട് പിന്നെ പറയും വേണ്ട, നല്ല ശോകമാണ്. എല്ലാവരും ഇവിടെ അവരവരുടെ സ്ഥലങ്ങളിൽ ഒരു ബീറൊക്കെ അടിച്ച് ഇരിക്കാനാണ് ചാൻസ് ഇന്നത്തെ ദിവസം. നിങ്ങൾക്ക് എന്താ അവിടെ നാട്ടിലെ പരിപാടി?